നമസ്കാരം. സി പി എമ്മിൻ്റെ പ്രവർത്തകർ കള്ളു കുടിക്കാമോ ഇല്ലയോ? സി പി എമ്മിൻ്റെ അനുഭാവികൾക്ക് കള്ളു കുടിക്കാമോ ഇല്ലയോ? സി പി എമ്മിൻ്റെ പ്രവർത്തകരോ അനുഭാവികളോ അല്ലാത്ത ഇതര മനുഷ്യർക്ക് കള്ളു കുടിക്കാമോ ഇല്ലയോ? നമ്മുടെ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിലും ഒപ്പം കോൺഗ്രസും ബി ജെ പിയും അടക്കമുള്ള നേതാക്കളുടെ ഫേസ്ബുക്ക് വാളുകളിലുമൊക്കെ കണ്ടുവരുന്ന എം വി ഗോവിന്ദൻ മാഷിൻ്റെ പ്രതികരണത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ചില പരിഹാസങ്ങളുടെ, ചില ട്രോളുകളുടെ ഒക്കെ ഉള്ളടക്കമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുകയും അതിന് മറുപടി പറയുകയും ചെയ്യുന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ചിത്രം നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. പലരും വിചാരിച്ചിട്ടുണ്ട് ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വിചാരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുന്ന ഘട്ടത്തിൽ ഉയർന്നു വന്ന ചർച്ചകളിൽ ഒന്നാണത്. സി പി എമ്മിൻ്റെ പ്രവർത്തന റിപ്പോർട്ട് സമ്മേളനത്തിന് മുമ്പായി ഇന്നലെ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ തന്നെ സമ്മേളനത്തിൽ പ്രതിനിധികൾക്ക് മുമ്പിൽ വെച്ചു. അത് സംബന്ധിച്ച വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുമുണ്ട്. കേരളത്തിൻ്റെ ഒപ്പം പാർട്ടി എല്ലാ മൂന്ന് കൊല്ലവും കൂടുമ്പോൾ ചേരുന്ന സമ്മേളനങ്ങളുടെ തുടർച്ചയായുള്ള സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം. ആ സമ്മേളനത്തിൽ സി പി എമ്മിൻ്റെ അണികളെക്കുറിച്ച് അല്ലെങ്കിൽ പ്രവർത്തകരെക്കുറിച്ച് എന്നുള്ളതിനപ്പുറത്ത് സി പി എമ്മിൻ്റെ അംഗങ്ങളെക്കുറിച്ച് അതിൻ്റെ സൂക്ഷ്മ തലത്തിൽ തന്നെ പരിശോധന നടത്തുന്നു അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ വെക്കുന്നു എന്നുള്ള ഘടനാപരമായ ചില കാര്യങ്ങൾ പ്രവർത്തന റിപ്പോർട്ടിലും അവരുടെ മറ്റ് നയ രൂപീകരണ രേഖയിൽ ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നു എന്നുള്ള വിശദാംശങ്ങളാണ് ഇപ്പോൾ ഇന്ന് രണ്ടാം ദിവസം പത്രങ്ങളിൽ വരുന്നത്. ഈ ഘട്ടത്തിലാണ് സി പി എമ്മിൻ്റെ അംഗങ്ങൾ കള്ളുകുടിക്കാമോ ഇല്ലയോ എന്നുള്ള ദിവസങ്ങളോളം നീണ്ടുനിന്ന മാധ്യമ വാർത്തകളും നേതാക്കളുടെ പ്രതികരണങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ പുതിയൊരു കാര്യം നമുക്ക് തോന്നുക. അത്ര സൂക്ഷ്മമായി ആളുകളെക്കുറിച്ച് പരിശോധനകൾ നടത്തുന്നുണ്ട്, നിഗമനങ്ങളിൽ എത്തുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. അത് ഇത്രയും നീണ്ട പ്രവർത്തന റിപ്പോർട്ടിലെ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു പരാമർശം അല്ലെങ്കിൽ ഒരു വരി എന്നുള്ള നിലയിൽ അതിനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് വന്ന വാർത്തകളായിരുന്നു എന്ന് നമുക്കിപ്പോൾ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഇത്ര നീണ്ട സമയം എടുത്തുകൊണ്ട് മൂന്ന് വർഷത്തിലൊരിക്കൽ സമ്മേളനം നടത്തുമ്പോൾ അവർ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അംഗങ്ങളുടെ, പാർട്ടി അനുഭാവികളുടേതടക്കമുള്ള കാര്യങ്ങളിൽ ഉള്ള വ്യക്തിത്വ രൂപവൽക്കരണവും വ്യക്തിയുടെ പ്രത്യേകത എന്തായിരിക്കണം എന്നുമുള്ള കാര്യം. ആ അർത്ഥത്തിൽ അത് വളരെ പോസിറ്റീവായ ഒരു കാര്യവുമാണ്. അവർ എന്ത് വേണം, എങ്ങനെ വേണം എന്നൊക്കെയുള്ള ചിന്തകൾ, അതിനെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ മുന്നോട്ട് വെക്കുക എന്നുള്ളത്, അതൊക്കെ പ്രാവർത്തികമാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചയൊക്കെ നമുക്ക് നടത്താവുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം എല്ലാ മൂന്ന് കൊല്ലം കൂടുമ്പോൾ അവർ നടത്തുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഈ വീഡിയോയുമായി വന്നത്. പ്രവർത്തന റിപ്പോർട്ടിലടക്കം സമ്മേളനത്തിൽ മുന്നോട്ട് വെക്കുന്ന അവരുടെ ആശങ്കകൾ, ആകുലതകൾ, അവരുടെ നിഗമനങ്ങൾ ഒക്കെ ശ്രദ്ധേയമാണ്. എല്ലാ മൂന്ന് കൊല്ലം കൂടുന്തോറും ഇങ്ങനെ രാജ്യത്താകെ പാർട്ടിയുടെ ഘടകങ്ങൾ ബ്രാഞ്ച് സമ്മേളനം മുതൽ ലോക്കലും ഏരിയയും ജില്ലയും സംസ്ഥാനവും കടന്ന് പാർട്ടി കോൺഗ്രസ് വരെ നീളുന്ന ഒരു പ്രോസസ്സ് അത്യപൂർവമായിട്ട് മാത്രമേ നടക്കാറുള്ളൂ. നമ്മൾ കണ്ടിട്ടുള്ളത് ദേശീയ തലത്തിൽ നിന്ന് ചില നോമിനേഷനുകൾ നടക്കും, സംസ്ഥാന പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറിമാർ, താഴെത്തട്ടിൽ വരെ അങ്ങനെയുള്ളൊരു പ്രോസസ്സാണ് നമ്മൾ മറ്റ് പാർട്ടികളിൽ കണ്ടിട്ടുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായി ബ്രാഞ്ച് മുതൽ പാർട്ടി കോൺഗ്രസ് വരെ നീളുന്ന ഒരു പ്രോസസ്സ് എല്ലാം മൂന്ന് കൊല്ലം കൂടുമ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, അത് ഭാരവാഹികളെ തിരഞ്ഞെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമല്ല, അതിൽ ഉള്ളടങ്ങുന്ന ചില വിഷയങ്ങൾ കൂടി ശ്രദ്ധേയമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ട് ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ കേരളത്തിലെ ചില വികസന പ്രവർത്തനങ്ങൾ, ഇപ്പോൾ തുടർ ഭരണമൊക്കെ മുന്നോട്ട് പോയ ഘട്ടത്തിൽ ഇനിയും മൂന്നാമത് ഭരണം പിടിക്കണമെന്ന ലക്ഷ്യത്തോടെ അവർ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഒരു നയരേഖ അവതരിപ്പിക്കുക, അതും കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെ കുറിച്ചൊരു നയരേഖ അവതരിപ്പിക്കുക എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ഈ നയരേഖയിൽ സാധാരണ പാർട്ടികൾ മുന്നോട്ട് വെക്കുന്ന ഇത്ര ദശകത്തിന് അകം ഇങ്ങനെ വരും എന്നുള്ളതിനപ്പുറത്ത് സി പി ഐ എമ്മിൻ്റെ കാലാനുസൃതമായ മാറ്റം കൂടി കാണുന്നുണ്ട് എന്നുള്ളത് സാമൂഹ്യ ആരോഗ്യത്തിനും ആഹ്ലാദകരമാണ്. കാരണം ഇപ്പോൾ സ്വകാര്യ മൂലധനത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മറ്റ് കെ-റെയിൽ ഉൾപ്പെടെയുള്ള യാത്രാ സംവിധാനങ്ങളുടെ കാര്യത്തിൽ അവരുടെ മുൻകാലത്തുണ്ടായിരുന്ന കടുംപിടുത്തങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ് എന്ന് മാത്രമല്ല, അത് ഒരു മാറ്റം എന്നുള്ള നിലയിൽ അനിവാര്യമായൊരു മാറ്റം കൂടിയാണ്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. സമീപകാലത്തുണ്ടായ പല വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച അതിൽ കാണാം എന്നുള്ളത് കൂടിയുണ്ട്. ഈ ഘട്ടത്തിൽ എന്താണ് പ്രവർത്തന റിപ്പോർട്ടിൽ അടക്കമുണ്ടായിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാകുക മാധ്യമങ്ങളിലെ വാർത്തകളിൽ നമുക്ക് പലതും കാണാൻ കഴിയുന്നുണ്ടെങ്കിലും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലെ ചില ഭാഗങ്ങളിൽ അത്തരം പരാമർശങ്ങളുണ്ട്. പ്രത്യേകിച്ചും ബി ജെ പിയുമായി കോംപ്രമൈസ് ചെയ്യുന്നു, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ ആക്ഷേപം വി ഡി സതീശൻ ഡെയിലി ഫേസ്ബുക്കിലും ചാനലുകളോടും പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ട് പ്രതിപക്ഷം. ഈ സാഹചര്യത്തിൽ അവരുടെ പ്രവർത്തന റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട ഊന്നൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ബി ജെ പിയെ കുറിച്ചുള്ള പ്രത്യേകമായ നയരൂപവൽക്കരണം കാലങ്ങളായി എടുക്കുകയും ഉണ്ടാക്കുകയും അത് ജനങ്ങളോട് പറയുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് സി പി എം. ഈ ഘട്ടത്തിൽ ഈ പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സംസ്ഥാന സമ്മേളനത്തിൽ വയ്ക്കുന്ന പ്രവർത്തന റിപ്പോർട്ടിലും അവർ പ്രത്യേകമായി കാര്യം പറഞ്ഞിട്ടുണ്ട്.
ബി ജെ പിക്കെതിരായ സന്ധിയില്ലാത്ത പോരാട്ടത്തിലെ ഇന്ത്യൻ മുഖമാണ് സി പി ഐ എം, അല്ലാണ്ട് കോൺഗ്രസ് അല്ല. ഞാനത് ദേശീയ അടിസ്ഥാനത്തിൽ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? അതെ, അത് അതല്ല ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് എന്താണെന്ന് ഞാൻ ചോദിച്ചത്, അതായത് വർഗീയതക്കെതിരായി ബി ജെ പിക്കെതിരായി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമാണ് സി പി ഐ എം. അതിനോട് മത്സരിക്കാൻ കഴിയുന്ന ഒരൊറ്റ പാർട്ടിയും ഇന്ന് ഈ ഈ ഇന്ത്യയിലില്ല, ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന രീതിയിൽ. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയില്ലാതെ ബി ജെ പി എതിർക്കുന്ന പാർട്ടിയാണ്.
ലോകം കണ്ട ഏറ്റവും വലിയ ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾ രണ്ടാണ്. അത് ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ഫാസിസം ആണ്. ലോകം ഭീതിയോടെ നോക്കിക്കണ്ട അനുഭവിച്ച ഫാസിസം. എന്നാൽ അതിനുശേഷം ഫാസിസ്റ്റ് പ്രവണത കാണിക്കുന്ന നിരവധി ഭരണകൂടങ്ങൾ ലോകത്തുണ്ടായിട്ട് ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയിൽ ബി ജെ പി ഹിന്ദുത്വ രാഷ്ട്രീയത്തെ മുൻനിർത്തിക്കൊണ്ട് ഫാസിസത്തിലേക്ക് നയിക്കപ്പെടുന്ന ഒരു സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള വിശകലനങ്ങൾ പല ഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്. ലോകത്താകെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ മുന്നോട്ട് വെച്ച നിരീക്ഷണങ്ങളാണ്. സി പി ഐ എം ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബി ജെ പിയുടെ മുന്നോട്ട് പോക്കിനെ ഇത്തരത്തിൽ സാമൂഹ്യശാസ്ത്രപരമായി ഇവാലുവേറ്റ് ചെയ്യുകയും ഭരണകൂടം എന്നുള്ള നിലയിൽ ബി ജെ പിയുടെ പ്രതികരണങ്ങളെ, അവരുടെ തുടർന്നുള്ള ഭരണത്തിലേക്ക് എത്തിയതിന് ശേഷമുള്ള സമീപനങ്ങളെയൊക്കെ കാര്യമായി ഇങ്ങനെ വിലയിരുത്തിയിട്ടുള്ളത്. എന്നാൽ പിന്നീട് സി പി എം ഓരോ പാർട്ടി കോൺഗ്രസ് കഴിയുമ്പോഴും അതിൻ്റെ മുന്നോട്ട് പോക്ക് ഫാസിസത്തിലേക്ക് അവർ എത്തുന്നു എന്നുള്ള വിശകലനങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ സംസ്ഥാന സമ്മേളനങ്ങളിലെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തന റിപ്പോർട്ടിലും നവഫാസിസ്റ്റ് ശക്തിയായി ബി ജെ പി മാറുന്നു എന്നുള്ള നിരീക്ഷണങ്ങൾ അവർ അവതരിപ്പിക്കുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് അന്ന് സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള ആളുകൾ ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഉൾപ്പെടെ മുന്നോട്ട് വെച്ച നയരേഖയും അന്ന് മുന്നോട്ട് വെച്ച പാർട്ടി പരിപാടിയും അടക്കം ഉദ്ധരിച്ചാണ് എം വി ഗോവിന്ദൻ പ്രതികരിക്കുന്നത്.
കേട്ടാ വിചാരിക്കും പ്രധാനപ്പെട്ട പാർട്ടി നേതാവായിരുന്ന ഞങ്ങളുടെ സീതാറാം യെച്ചൂരിയെ പറ്റി നല്ല പഠനം നടത്തിയിരുന്നു. ഇപ്പോൾ ഉള്ള മുമ്പത്തെ സെക്രട്ടറി തന്നെയാണല്ലോ പ്രകാശ് കാരാട്ട്. പ്രകാശ് കാരാട്ടിനെ പറ്റി നല്ല പഠനം നടത്തിയിരുന്നു. ഒരു കാര്യവും പഠിച്ചിട്ടില്ല, വായിച്ചിട്ടുമില്ല, വെറുതെ പറയാണ്. ഞങ്ങളുടെ രാഷ്ട്രീയ പ്രമേയം കൃത്യമായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. പാർട്ടി പരിപാടിയിലെ ഏഴാമത്തെ അധ്യായത്തിലെ പതിനാലാമത്തെ ഖണ്ഡിക ആർ എസ് എസിനെ പറ്റിയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസിലെ രേഖ, ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിലെ രേഖ, അതൊക്കെ യെച്ചൂരി ഉള്ളപ്പോൾ തന്നെ എഴുതി തയ്യാറാക്കിയ രേഖ തന്നെയാണ്. ആ രേഖയിൽ നിന്ന് അല്പം മുന്നോട്ടേക്ക് പോയി ബി ജെ പിയെ ന്യൂ ഫാസിസ്റ്റിക് എന്ന പദത്തോടു കൂടിയാണ് ശക്തിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് എതിർക്കുന്നത്. ആ എതിർക്കുന്നതിൻ്റെ അപ്പുറത്തൊരു പദവും ഇതിനു മുമ്പ് ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് യെച്ചൂരി തന്നെ അല്ല, അത് പ്രകാശ് കാരാട്ട് തന്നെ പറഞ്ഞു. ഒന്നും വായിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക, ആരോ പറഞ്ഞു കൊടുത്തു പറഞ്ഞു കൊടുക്കുന്ന ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, തീരെ ഹോംവർക്ക് ഇല്ലാണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
ഈ ഘട്ടത്തിലാണ് ബി ജെ പി ഫാസിസ്റ്റ് അല്ല എന്നുള്ള പ്രയോഗം സി പി എം നടത്തുന്നു, ഫാസിസ്റ്റ് അല്ല എന്ന് സി പി എം പറയുന്നു, അവർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നു എന്നുള്ള വ്യാഖ്യാനങ്ങൾ വന്നത്.
അതന്നെയല്ലേ പറഞ്ഞു ഇത്ര നേരം. നിങ്ങൾ എന്തായിരുന്നു ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇന്ത്യയിലെ ഏറ്റവും അപകടകരമായ കാര്യം ബി ജെ പി ആണ്. ബി ജെ പി സംഘപരിവാർ വിഭാഗങ്ങൾ ഒരു നവഫാസിസ്റ്റിക് രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഫാസിസത്തിലേക്ക് പോകാതിരിക്കാൻ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചല്ലോ, നേരത്തെ പറഞ്ഞല്ലോ. അതന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ മുന്നണി നയിക്കാൻ ഈ കോൺഗ്രസിന് സാധിക്കുന്നുണ്ടോ? എന്നിട്ടാണോ ഡൽഹിയിൽ തോറ്റേ? എന്നിട്ടാണോ ഹരിയാനയിൽ തോറ്റേ? ഒരു കാര്യവും ചെയ്യാനുള്ള ഒരു ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം നടത്താൻ സാധിക്കാത്ത ഒരു പാർട്ടിയായിട്ട് കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
സ്വത്വവാദ രാഷ്ട്രീയം കേരളത്തിൽ വ്യാപകമായി തന്നെ അവർ പ്രയോഗിക്കുന്നുണ്ട്.
ബി ജെ പി വർഗീയ ഹിന്ദു വർഗീയവാദികൾ എടുക്കുന്ന നിലപാടെന്താ? കേരള ജനതയെ ഐഡന്റിറ്റി പൊളിറ്റിക്സിന്റെ ഭാഗമായി ജാതീയമായി പിളർത്തുക. ആദ്യം അങ്ങനെയാണ്. ഐഡന്റിറ്റി പൊളിറ്റിക്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപം അതാണല്ലോ, ജാതീയമായി പിളർത്തുക, എന്നിട്ട് വർഗീയമായി ഏകോപിപ്പിക്കുക.
തന്ത്രപരമായ ഒരു രീതിയാണ് R S S B J P Sangh Parivar വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വത്ത് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇത് ഇതാ ഇന്ന ജാതി, ആ ജാതിക്ക് അപ്പുറം ഇപ്പുറമുള്ളവർ ഇതിൽ പങ്കിടില്ല. ഇത് ഈ ജാതി മാത്രമാണ്, അവർ മാത്രമാണ്. അതാണ് സ്വത്വ ബോധത്തെ സ്വത്ത് രാഷ്ട്രീയമാക്കി മാറ്റുന്നതിൻ്റെ അടിസ്ഥാനം. എന്നാലോ അങ്ങനെ ഓരോരോ ജാതിയായി പിളർത്തിക്കഴിഞ്ഞാൽ ഈ പിളർന്നു നിൽക്കുന്ന ഓരോ ജാതിയെയും വർഗീയമായിട്ട് യോജിപ്പിക്കുക, ഈ ഒരു പ്രക്രിയയാണ് കേരളത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ R S S B J P സംവിധാനം.
ഇതിൻ്റെ തുടർച്ചയായി വേണം ഇവിടെ ക്രൈസ്തവ മുസ്ലിം സമൂഹത്തിൽ അവർ നടത്തുന്ന ഇടപെടൽ. അതിലൊന്ന് ക്രിസ്ത്യാനികളെ ആകപ്പാടെ മുസ്ലിം വിരുദ്ധരാക്കാൻ നടത്തുന്ന ശ്രമമാണ്. അതിന് കാസ എന്ന സംഘടന വഴി നടത്തുന്ന നീക്കങ്ങളാണ്.
ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഭാഗമായിട്ട് വർഗീയവൽക്കരണം ശക്തിപ്പെടുത്താൻ പുതിയ ഒരു പ്രസ്ഥാനം ഇതിനിടെ അവർ റിപ്പോർട്ട് ചെയ്തത് ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാവാൻ പോകുന്നു എന്നാണ്. അതാണ് കാസ.
ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു പ്രതിപ്രവർത്തനം കൂടി ഗോവിന്ദ മാഷ് മുന്നോട്ട് വെക്കുന്നത്, അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മുന്നോട്ട് വച്ച ഒരു രാഷ്ട്രീയ പ്രയോഗമാണ്. സി പി ഐ എമ്മിൻ്റെ തകർച്ചയ്ക്കായി വലതുപക്ഷ ശക്തികൾ ഒന്നിക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്നൊരു വ്യാഖ്യാനം. അതിൽ കോൺഗ്രസിനൊപ്പം ലീഗും S D P I, Jamaat-e Islami മുതലായ മതരാഷ്ട്രവാദികളും ഒന്നിക്കുന്നു എന്നുള്ളതാണ്.
മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിലെ വലിയ സ്വാധീനമുള്ള വിഭാഗമൊന്നുമല്ല Jamaat Islami, S D P I, ചെറു ന്യൂനപക്ഷമാണ്. പക്ഷെ വർഗീയ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവരെ ഏകീകരിക്കാനാണ് ശ്രമം. ഇതുപോലെ മുസ്ലിം വിരുദ്ധതയിലൂന്നി ക്രിസ്തീയ താല്പര്യത്തിൻ്റെ പേര് പറഞ്ഞ് ആർ എസ് എസ് തന്നെ ഒരുക്കുകൂട്ടിയ ഒരു പ്രസ്ഥാനമാണ് കാസ. അപ്പോൾ കാസയുടെ വരവ് മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിച്ച് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കിടയിൽ തന്നെ ശത്രുതാപരമായ നിലപാടിലേക്ക് എത്തിക്കാൻ ബോധപൂർവമായ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തല്ലും തലോടലും എന്ന ആർ എസ് എസ് തന്ത്രമാണ് വളരെ ആസൂത്രിതമായി അവർ നടത്തുന്നത്.
തല്ലും തടവൽ തലോടലും എന്ന് പറയുന്നില്ലേ സാധാരണ, എന്ന് പറഞ്ഞാൽ സാർവദേശീയ മേഖലയിൽ നിന്ന് വരുന്ന വിവിധങ്ങളായ അവർക്ക് കൈകാര്യം ചെയ്യേണ്ടുന്ന ആവശ്യങ്ങളുണ്ട്, അതിനെല്ലാം ഭീഷണിപ്പെടുത്തുക. ഒപ്പം തന്നെ ന്യൂനപക്ഷ വർഗീയതയെ വിഭജിച്ച് പരസ്പരം ഏറ്റുമുട്ടി, നമുക്കറിയുന്ന പോലെ നേരത്തെ ഇടതുപക്ഷ പൊതുവെ ഇതെല്ലാം ഇടതുപക്ഷത്തിന് എതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആർ എസ് എസിന് അനുകൂലമായ ഒരു പൊതു ചിത്രം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് കാസയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വേഗം തന്നെ കാസ ഒരു രാഷ്ട്രീയ പാർട്ടിയാവും എന്നും ഇതിനിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു പ്രതിപ്രവർത്തനം കൂടി ഗോവിന്ദ മാഷ് മുന്നോട്ട് വെക്കുന്നത്,
മുസ്ലിം ലീഗ് നേരത്തെ മതസംഘടനകളുമായി കൂടിച്ചേരുന്നുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്, മതസംഘടനകളെ കൂടിച്ചേർത്തിട്ട്. ഇപ്പോൾ മതരാഷ്ട്രവാദികളുമായി സഖ്യം ചേരുകയാണ്. എന്താണ് അങ്ങനെ സഖ്യം ചേർന്നാൽ എന്ന ചോദ്യം ചോദിക്കുന്ന സ്ഥിതിയിലേക്ക് അവരെത്തുകയാണ്.
ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി യെയും പോലുള്ള സംഘടനകളുമായാണ് അവർ ചേരുന്നത്. അതിപ്പോൾ ലീഗുകാർ ചേരുന്നു എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സാണ്. യഥാർത്ഥത്തിൽ ഈ മതരാഷ്ട്രവാദികളായ തീവ്ര ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആർ എസ് എസിൻ്റെ കൗണ്ടർ പാർട്ട് പോലെ ജമാഅത്തെ ഇസ്ലാമിയും ഹിന്ദു രാഷ്ട്രവാദമാണ് ബി ജെ പി മുന്നോട്ടേക്ക് വെക്കുന്ന ഫാസിസ്റ്റിക് അജണ്ട എങ്കിൽ ഏതാണ്ട് അതേ രീതിയിൽ തന്നെ മുദ്രാവാക്യമാണ് ഇസ്ലാമിക രാഷ്ട്രം എന്ന രീതിയിൽ ജമാഅത്തെ ഇസ്ലാമിയും ഭീകരവാദ സംഘടനയായിട്ട് നിലകൊള്ളുന്ന എസ് ഡി പി ഐയും ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മുന്നോട്ട് വച്ച ഒരു രാഷ്ട്രീയ പ്രയോഗമാണ് സി പി ഐ എമ്മിൻ്റെ തകർച്ചയ്ക്കായി വലതുപക്ഷ ശക്തികൾ ഒന്നിക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്നൊരു വ്യാഖ്യാനം. അതിൽ കോൺഗ്രസിനൊപ്പം ലീഗും S D P I, Jamaat-e Islami മുതലായ മതരാഷ്ട്രവാദികളും ഒന്നിക്കുന്നു എന്നുള്ളതാണ്.
നേരത്തെ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്ന ഇത്തരം സംഘടനകളിപ്പോൾ സ്ഥാനാർത്ഥികളെ നിർത്താതെ യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. പതിനേഴാം ലോകസഭയിലും അതെ, പതിനെട്ടാം പതിനെട്ടാം ലോകസഭയിലും അതെ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലതെ, അതുപോലെ തന്നെ മത്സരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ വോട്ട് നേടി ജയിക്കാനുള്ള ശ്രമമാണ്, കോൺഗ്രസിന് യു ഡി എഫിൻ്റെ വോട്ട് നേടി മത്സരിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മതരാഷ്ട്രവാദികളുമായി നേരിട്ട് സഖ്യം ചേരുന്ന നിലയാണ് ഇപ്പോഴുള്ളത്.
മൊത്തത്തിൽ സി പി എം എല്ലാവരുടെയും ശത്രുവായി മാറുന്ന രാഷ്ട്രീയ സാഹചര്യമാണെന്നാണ് സി പി എം പറയുന്നത്.
ആർ എസ് എസിൻ്റെ നമ്പർ വൺ ശത്രു സി പി ഐ എം, കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു സി പി ഐ എം, ജമാഅത്ത് ഇസ്ലാമിൻ്റെയും എസ് ഡി പിയുടെയും ലീഗിൻ്റെയും ഒന്നാം നമ്പർ ശത്രു സി പി ഐ എം. ഒരു ധാര രൂപപ്പെടുകയാണ്. സി പി ഐ എമ്മിനെതിരായിട്ടുള്ള ഒരു ഐക്യധാര രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ പിന്നെ ഉള്ളിൽ. അതിൻ്റെ അർത്ഥം മുസ്ലിം കേന്ദ്രീകൃത മേഖലയിൽ ഉൾപ്പെടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് സി പി ഐ എമ്മിന് മതനിരപേക്ഷമുള്ള നിരപേക്ഷ നിലപാടുള്ള മുസ്ലിം ജനവിഭാഗങ്ങളിൽ ഉൾപ്പെടെ പാർട്ടിക്ക് സ്വാധീനം നേടാനാവുന്നു എന്നതാണ്. നല്ല രീതിയിലുള്ള സ്വാധീനം അത്തരം മേഖലയിൽ നേടുന്നു എന്നുള്ളത് വന്നപ്പോഴാണ് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ തന്നെ അണികളിൽ മതരാഷ്ട്ര നിലപാട് സ്വീകരിച്ചുകൊണ്ട് എന്തേ അങ്ങനെ ചെയ്താൽ എന്ന ചോദ്യം ചോദിക്കുന്ന അവസ്ഥ ഒരു സംശയവും വേണ്ട, സംഘപരിവാറിന് അനുകൂലമാണ്.
പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന്റെ ഒന്നാം ദിവസം പാർട്ടി സംസ്ഥാന സെക്രട്ടറി നേരിട്ട മറ്റൊരു ചോദ്യം എം മുകേഷിന്റെ കൊല്ലം ജില്ലയിലെ അഭാവമാണ്.
മുകേഷിനെ പറ്റി നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. മുകേഷിനെ പറ്റി ഞങ്ങൾ നല്ലപോലെ ചർച്ച ചെയ്തതാണ്. അദ്ദേഹത്തിനെതിരായിട്ടൊരു കേസ് വന്നു. ആ കേസ് അടിസ്ഥാനപ്പെടുത്തിയുള്ള നിലപാട് തുടർന്ന് കൊണ്ടുപോവാണ്. എം എൽ എ രാജിവെക്കണമെന്ന് നിങ്ങളെല്ലാം പറഞ്ഞു. രാജിവെച്ചാൽ എന്തിനു വേണ്ടിയാണ് രാജിവെക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു രാജിവെക്കുന്നത് എന്താ പറഞ്ഞത്, ഓർമ്മയുണ്ടോ പറഞ്ഞത് എന്താ? നിങ്ങൾക്ക് പിന്നെ അന്നേരം പറയാന്നല്ലാണ്ട് പിന്നെ അതിനെപ്പറ്റി ആലോചിക്കില്ല. ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് പറയാലോ, നിങ്ങളല്ലേ പറഞ്ഞു. ഞാൻ പറയും, ഞാൻ പറയും, പിന്നെ ഞാൻ പറയാൻ പോകാതല്ലേ. ഞാൻ ഞാൻ പറയുന്നത് നിങ്ങൾ അന്ന് എന്താണ് പറഞ്ഞത് എന്നതിനെ പറ്റി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഉണ്ടോ? ഒന്നുമല്ല, ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തി രാജിവെക്കണം എന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തി രാജിവെക്കാം, എന്നാൽ ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ കേസ് വെറുതെ വിട്ടു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ ധാർമ്മിക മൂല്യം അടിസ്ഥാനപ്പെടുത്തി ഭരണഘടനാപരമായി എം എൽ എ ആകാൻ വ- വകുപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങളാരും ഇല്ല എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ പിന്നെ രാജിവെക്കണ്ടാവും, അത്രയാ കാര്യം. എന്ത് സാമാന്യ മര്യാദ? ഇതിനു മുമ്പ് കോൺഗ്രസിന് കോൺഗ്രസിന്റെയും ബി ജെ പിന്റെയും നൂറുകണക്കിന് എം പിമാരും എം എൽ എമാരും കേസായി കിടക്കുകയാണ്. എന്നിട്ട് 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 ഇവിടെ സാമാന്യ മര്യാദ പറയുന്ന കുറെ ആള്.
തുടർന്നുള്ള ദിവസങ്ങളിൽ സംസ്ഥാന സെക്രട്ടറി തെരഞ്ഞെടുപ്പും സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പുമാണ് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. അതിനായി നമുക്ക് കാത്തിരിക്കാം. അതിനനുബന്ധമായി വരുന്ന ചർച്ചകളും ആ, വിമർശനങ്ങളും എന്തൊക്കെയായിരിക്കും, പുതിയ തീരുമാനങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് കൂടിയുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.